അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ വഖാലൂ ഖുലൂബുനാ ഗുൽഫും ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം എന്ന ഭാഗമാണ് ആ ആയത്തിൽ ഇന്നലെ പറഞ്ഞത്. ഫഖലീലം മാ യുഅ്മിനൂൻ. അള്ളാഹു അവസാനമായി പറയുകയാണ്, അവരിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഇൽമാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ കാലത്ത് തന്നെയുള്ള ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. എല്ലാ ദൃഷ്ടാന്തങ്ങളും തെളിവുകളും കൃത്യമായ ഇൽമുകളും അവരുടെ മുമ്പിൽ കളിയാടിയിട്ടും എന്തിനേറെ അള്ളാഹു ഏകനാണ് എന്നും അവന്റെ ഖുദ്റത്തുകൾ എന്താണ് എന്നും കൃത്യമായി അവരുടെ മുമ്പിൽ വരച്ച് കാണിച്ചു കൊടുക്കാൻ സകല മുഅ്ജിസത്തുകളുമായി ഒറ്റ നോട്ടത്തിൽ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവവും ഭംഗിയും പോലും ഹൃദയത്തിലേക്ക് കണ്ണ് തുറപ്പിക്കും വിധം പ്രോജ്വലിച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ തെളിവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ ഉണ്ടായിട്ട് പോലും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ മുഅ്മിനീങ്ങളായിട്ടുള്ളൂ. ഇത് ലോകത്തിന്റെ ഒരു സ്ഥിതി അങ്ങനെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് രണ്ടും കൂടി കൂടിയതാണല്ലോ തൗഹീദ്. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രമായ തൗഹീദ് ആവൂല. അത് കുറെ ആളുകൾ തെറ്റിദ്ധരിച്ച പല ആളുകളുടെയും അബദ്ധമായൊരു ധാരണയാണ്. ചില ആളുകൾ പറയുന്നുണ്ട് അബൂജാഹിലും മുവഹീദല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അബൂജാഹിലും അള്ളാഹ് ഏകനാന്ന് പറയുന്ന ആളല്ലേ എന്ന്. അബൂജാഹിലടക്കമുള്ള ആളുകൾ ആകാശം സൃഷ്ടിക്കപ്പെട്ട ആരാന്ന് വെച്ചാൽ പറയും, ആകാശം ആരാണ് സൃഷ്ടിച്ചതെന്ന് വെച്ചാൽ പറയും അള്ളാഹ് എന്ന് പറയും. അതുകൊണ്ടിപ്പോ തൗഹീദാവും. തൗഹീദ് എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി കൂടിയതിന്റെ പേരാണ്. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ദഅവയാണ്, വാദാണ്. മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത് അതിന്റെ പ്രൂഫാണ്. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ തെളിവ് ആകാശഭൂമിയൊന്നുമല്ല. ഏറ്റവും വലിയ തെളിവ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ തെളിവ് മുമ്പിലുണ്ടായി, എന്നിട്ട് കുറഞ്ഞ ആളുകളെ വിശ്വസിച്ചുള്ളൂ. ഞാൻ അന്നത്തെ ആഗോളാടിസ്ഥാനത്തിലുള്ള സർവേ പറയുകയാണെങ്കിൽ ഫിലിപ്കോ ഹിറ്റിയെ പോലെയുള്ള ആളുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുഹമ്മദ് നബിയുള്ള കാലത്ത് ലോകത്ത് പന്ത്രണ്ട് കോടി ജനങ്ങളുണ്ട്. മക്കത്തല്ല, മക്കത്ത് മദീനത്തല്ല, ആഗോളാടിസ്ഥാനത്തിൽ പന്ത്രണ്ട് കോടി ആളുകളുണ്ട്. പത്ത് കോടിയെന്നുണ്ട്, പതിനാറ് കോടി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പത്ത് കോടി എടുത്തത്. ഒരു പത്ത് കോടി ആളെ കൂട്ടുക. എന്നിട്ട് എത്ര ആളുകളാണ് അന്ന് ലോകത്ത് മുസ്ലിമീങ്ങളായിട്ടുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ള സമയത്ത്? നാല് ലക്ഷം എന്നുണ്ട്, പത്ത് ലക്ഷം എന്നുണ്ട്.
പത്ത് കോടി ആളുകൾ ഉണ്ടായിട്ട് ആകെയുള്ളത് നമ്മൾ രണ്ടിന്റെ അടിയിൽ എടുക്കുക ഒരു എട്ട് ലക്ഷം.
കോടി ആളുകളുണ്ടായിട്ട് ആകെയുള്ളത് നമ്മൾ രണ്ടിന്റെ അടിയിൽ എടുക്കുക ഒരു എട്ട് ലക്ഷം.
പത്ത് കോടിയിൽ നിന്ന് എട്ട് ലക്ഷം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് പിരിയുന്ന സമയത്ത് ഭൂമിയിൽ മുഅ്മിനീങ്ങളുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇപ്പൊ?
പത്ത് കോടിയിൽ നിന്ന് എട്ട് ലക്ഷം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് പിരിയുന്ന സമയത്ത് മുഅ്മിനീങ്ങളുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയാണ്?
ഫഖലീലമ്മാ യുമിനൂൻ, ഫഖലീലമ്മാ യുമിനൂൻ, വളരെ കുറച്ചേ ഉള്ളൂ എന്നല്ല അതിന്റെ അർത്ഥം. ഇനി ഇന്നത്തെ സർവ്വേ എടുത്ത് നോക്കി, ഇന്ന് ആഗോളാടിസ്ഥാനത്തിൽ എണ്ണൂറ് കോടി മനുഷ്യരുണ്ട്. എണ്ണൂറ് കോടി. അതിൽ മുസ്ലിങ്ങൾ എത്രയുള്ളത്? നൂറ്റി എൺപത് കോടി. ഇരുന്നൂറ് തികയില്ല. ഇരുന്നൂറ് പകുതിയുണ്ടോ? പകുതിന്റെ പകുതിയുണ്ടോ? അത് ലോകത്തിന്റെ രീതി അതാണ്. ഫഖലീലമ്മാ യുമിനൂൻ. രണ്ടു ദിവസം മുമ്പ് ഒരു കൂട് കുറച്ച് ചിന്തിക്കുന്ന ഒരാൾ എന്നോടൊരു വിഷയം വിളിച്ചു ചോദിച്ചു. എന്നോട് പറഞ്ഞു, മുസ്ലിമീങ്ങളല്ലാത്തവരിൽ മുസ്ലിമീങ്ങളെക്കാൾ നന്മ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, പാവങ്ങളെ സഹായിക്കുക, അനാഥ കുഞ്ഞുങ്ങളെ ചേർത്തി പിടിക്കുക, രോഗികളെ ശുശ്രൂഷിക്കുക, പാവപ്പെട്ടവർക്ക് സമ്പത്ത് കൊടുക്കുക, ആരെയും ആക്രമിക്കാതിരിക്കുക, ആരെയും ഗീബത്തും നമീമത്തും പറയാതിരിക്കുക, എല്ലാരോടും ചിരിക്കുക, ഇങ്ങനത്തെ ആളുകൾ ഇപ്പൊ നരകത്ത് പോകുന്ന എന്നോട് ചോദിച്ചു. ഇന്നത്തെ ഒരു ചോദ്യമാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പെട്ടെന്ന് പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങളെ മനസ്സിലിപ്പോ ഈ സ്നേഹം കൃഫിയൊക്കെ ഇട്ടെന്ന് അല്ലല്ലേ? ഏ നിങ്ങളെ മനസ്സിക്ക് ഇപ്പൊ ഈ സ്നേഹം കൃഫിയും ഉള്ളതുകൊണ്ടല്ലോ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചത് ആ മനുഷ്യനെ കുറിച്ച് ഓർത്തിട്ട്. അതന്നെ അയാൾ ആക്സിഡന്റിലാ മരിച്ചിക്കണമെന്നും പറഞ്ഞു, എന്നിട്ടും നരകത്ത് പോകണം. അപ്പൊ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്നേഹം കൃഫൊക്കെ ഇട്ടെന്ന് അല്ലല്ലേ? ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെക്കാൾ, ഇങ്ങനത്തെ പതിനായിരങ്ങളെക്കാൾ, ഉമ്മയേക്കാൾ സ്നേഹമുള്ള ആളാകുമ്പോ അത് അവന് വിട്ടുകൊടുക്കില്ല നല്ലത്. കാഫർ സ്വർഗത്ത് പോകില്ല, അത് ഉറപ്പാ. മുഅ്മിനെ സ്വർഗത്ത് പോവുള്ളൂ. പക്ഷെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? എന്താ അതിന്റെ അർത്ഥം? വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ശ്വാസം എന്നാണ്. വിശ്വാസം ഒരു ശ്വാസം കൊണ്ട് തീരുമാനിക്കാം. വിശ്വാസത്തിന് ഒരു ശ്വാസം മതി. വിശ്വാസം എന്നുള്ളതിന് മാന അതാണ്, വിശുദ്ധ ശ്വാസം എന്നാണ്. വിവാഹം എന്നുള്ളതിന് മാന വിശുദ്ധിയെ വഹിക്കുക എന്നാണ്. പക്ഷെ ഇന്ന് വിശുദ്ധിയെ വഹിക്കണില്ല. അതുപോലെ തന്നെ വിശ്വാസം വിശുദ്ധ ശ്വാസം ആകണില്ല. ശ്വാസം അങ്ങനെ വിടുണ്ട്, ഈപത്തും നമീമത്തും പറയുന്നുണ്ട്. ശ്വാസം അങ്ങനെ വിടുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ശ്വാസം അങ്ങനെ വിടുണ്ട്, ആവശ്യമില്ലാത്ത പറയുന്നുണ്ട്. വിശുദ്ധ ശ്വാസമാണെങ്കിൽ അത് ടാങ്ക് വൃത്തിയായിട്ട് ആ വിശ്വാസത്തിൽ നിന്ന് വരുന്ന ശ്വാസമായിരിക്കണം. അതൊരു ശ്വാസം കൊണ്ട് തീരുമാനാവും. ആ ഹദീസിലുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ള ഈ കൃപ ഇതിനേക്കാൾ അള്ളാഹ്ക്കുണ്ടല്ലോ. അപ്പൊ അള്ളാഹ്ക്ക് തോന്നാണ് ഇയാൾക്ക് വിശ്വാസമില്ല, ലാസ്റ്റ് സമയത്ത് ഷഹാദത്തിന് ടച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മളറിയില്ല അയാൾ മുസ്ലിമായിട്ടായിരിക്കും മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ലോകത്തുണ്ട്.
എന്നാൽ ചില വിശ്വാസികൾ വിശ്വാസികളായിട്ടുണ്ടാവും, പള്ളിയിൽ വന്നിട്ടുണ്ടാവും, പക്ഷെ ഈമാൻ തെറ്റാനുള്ള എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും.
ചില വിശ്വാസികൾ വിശ്വാസികളായിട്ടുണ്ടാവും, പള്ളിയിൽ വന്നിട്ടുണ്ടാവും, പക്ഷെ ഈമാൻ തെറ്റാനുള്ള എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും.
ആ ലാസ്റ്റ് ആണെങ്കിൽ ആ ട്രാക്ക് മാറും ചെയ്യും.
ആ ലാസ്റ്റ് ആണെങ്കിൽ ട്രാക്ക് മാറും ചെയ്യും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കും.
അപ്പൊ നിങ്ങൾക്കുള്ള ഈ വേദന അത് ഇട്ടെന്ന അള്ളാണെങ്കിൽ അത് അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക.
നിങ്ങൾക്കുള്ള ഈ വേദന അത് ഇട്ടെന്ന അള്ളാണെങ്കിൽ അത് അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക.
അബൂജഹൽ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നരകത്തിലാണെന്ന്, കാരണം ഖുർആന്റെ നസാണ്.
അബൂജഹൽ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നരകത്തിലാണ്, ഖുർആന്റെ നസാണ്.
അബൂലഹബ് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നരകത്തിലാണെന്ന്, കാരണം അതിനായിട്ടൊരു ആയത്തന്നെ ഉണ്ട്, ഒരു സൂറത്ത് തന്നെ ഉണ്ട്, തബ്ബത്ത് ഇതാ.
അബൂലഹബ് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നരകത്തിലാണ്, ആയത്തന്നെ ഒരു സൂറത്തന്നെ ഉണ്ട്,
പക്ഷേ മഹാത്മാഗാന്ധി എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നമുക്കറിയില്ല.
മഹാത്മാഗാന്ധി എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പറയും നമുക്കറിയില്ല.
അപ്പൊ കാഫർ എവിടെ?
അപ്പൊ കാഫിർ എവിടെ?
കാഫർ നരകത്തിലാണ്.
കാഫിർ നരകത്തിലാണ്.
അപ്പൊ മഹാത്മാഗാന്ധിയോ ലാസ്റ്റ് അദ്ദേഹത്തിന്റെ ആക്കിബത്ത് എന്താന്ന് എനിക്കറിയാം.
മഹാത്മാഗാന്ധിയോ അദ്ദേഹത്തിന്റെ ആക്കിബത്ത് എന്താന്ന് എനിക്കറിയാം.
അതന്നെ മറുപടി.
അതന്നെ മറുപടി.
ഇതല്ലാത്തൊരു മറുപടി ഉണ്ടെങ്കിൽ ആൺകുട്ടി പറ്റേ.
ഇതല്ലാത്തൊരു മറുപടി ഉണ്ടെങ്കിൽ ആൺകുട്ടി പറ്റേ.
ഇനി മഹാത്മാഗാന്ധിന്റെ കയ്യിൽ മൈതസ്കരിക്കാന്ന് കണ്ടിട്ടാ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മഹാത്മാഗാന്ധിന്റെ പേരിൽ മൈത്തസ്കരിക്കാന്ന് കണ്ടിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ഒരു മനുഷ്യന്റെ പേരെടുത്തിട്ട് നരകത്തിലാണ് സ്വർഗത്തിലാണ് ഖുർആൻ ഹദീസിൽ നസില്ലാത്ത നമ്മൾ പറയുന്നത്.
ഒരു മനുഷ്യന്റെ പേരെടുത്തിട്ട് നരകത്തിലാണ് സ്വർഗത്തിലാണ് ഖുർആൻ ഹദീസിൽ നസില്ലാത്ത നമ്മൾ പറഞ്ഞു.
എന്നാ പിന്നെ അവരെ പിന്തുടരാൻ പറ്റുമോ?
എന്നാ പിന്നെ അവരെ പിന്തുടരാൻ പറ്റുമോ?
ഇല്ല, അത് ഉറപ്പന്നല്ലേ.
ഇല്ല, അത് ഉറപ്പന്നല്ലേ.
ഇപ്പൊ അള്ളാൻ റസൂലിന് മോശാക്കി ചിത്രീകരിക്കുന്ന ആൾക്കാർ നമ്മളെ കൂട്ടത്തിലില്ലേ?
അള്ളാൻ റസൂല് മോശാക്കി ചിത്രീകരിക്കുന്ന ആൾക്കാർ നമ്മളെ കൂട്ടത്തിലില്ലേ?
സാധാരണ മനുഷ്യനാണ്, നായിക്ക് നാൽപ്പോട്ടം, ഇനിയിപ്പോ റബിയുൽ എന്നാ പറയാൻ പോണത്, സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ്.
സാധാരണ നായിക സാധാരണ മനുഷ്യനാണ്, നമുക്ക് പിന്തുടരാൻ പറ്റും പറ്റൂലല്ലോ.
നമുക്കത് പിന്തുടരാൻ പറ്റുമോ? പറ്റൂലല്ലോ. പക്ഷെ നാളെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല.
നാളെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
നാളെ നമ്മളെ അവസ്ഥ എന്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല, ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല.
നാളെ നമ്മളെ അവസ്ഥ എന്ത് നമുക്ക് ഉറപ്പിക്കാൻ ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല.
ഇപ്പൊ നമ്മളുള്ളത് ഹിദായത്തിന്റെ മാർഗത്തിലാണ്.
ഇപ്പൊ നമ്മളുള്ളത് ഹിദായത്തിന്റെ മാർഗം.
അതുകൊണ്ടല്ലേ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ദ്വാരക്കേണ്ടി വരുന്നത്.
അതുകൊണ്ടല്ലേ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ദ്വാരക്കേണ്ടി വരുന്നത്.
ഇതിൽ സ്ഥിരപ്പെടുത്തണേ എന്നല്ല അതിന്റെ ഒരു മാന.
ഇതിൽ സ്ഥിരപ്പെടുത്തണേ എന്നല്ല അതിന്റെ ഒരു മാന.
അതിനൊരുപാട് അർത്ഥങ്ങളിൽ അർത്ഥം പടച്ചോനെ സിറാത്തുൽ മുസ്തഖീമിൽ സ്ഥിരപ്പെടുത്തണേന്ന്.
ഒരുപാട് അർത്ഥങ്ങളിൽ അർത്ഥം സിറാത്തുൽ മുസ്തഖീമിൽ സ്ഥിരപ്പെടുത്തണേ.
എന്താ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് എപ്പോഴാ ട്രാക്ക് മാറിയെന്ന് പറയാൻ പറ്റൂല.
എന്താ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് എപ്പോഴാ ട്രാക്ക് മാറിയെന്ന് പറയാൻ പറ്റൂല.
കാരണം ഫഖലീലമ്മാ യുമിനൂൻ ഫഖലീലമ്മാ യുമിനൂൻ, വളരെ കുറച്ച് മാത്രമേ ലാസ്റ്റ് സ്വർഗത്തിലുണ്ടാവുള്ളൂ.
കാരണം ഫഖലീലമ്മാ യുഅ്മിനൂൻ, ഫഖലീലമ്മാ യുഅ്മിനൂൻ, വളരെ കുറച്ച് മാത്രമേ ലാസ്റ്റ് സ്വർഗത്തിലുണ്ടാവുള്ളൂ.
അത് ഏതിലും അങ്ങനെയാണ്.
ഏതിലും അങ്ങനെയാണ്.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കപ്പിട്ടൊന്നുമില്ല.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കപ്പിട്ടൊന്നുമില്ല.
എന്നാൽ കുറേ ആൾക്കാർ മത്സരിക്കാനുണ്ടാവും.
കുറേ ആൾക്കാർ മത്സരിക്കും.
പരീക്ഷ എഴുതിയ എല്ലാവർക്കും എല്ലാത്തിലും എ പ്ലസ് കിട്ടുമോ?
പരീക്ഷ എഴുതിയ എല്ലാവർക്കും എല്ലാത്തിലും എ പ്ലസ് കിട്ടും, അതിൽ കുറച്ച് കുട്ടികളെ.
അതിൽ കുറച്ച് കുട്ടികളെ ഉണ്ടാവുള്ളൂ. എഴുതാനോ എഴുതാൻ ആയിരത്തഞ്ഞൂറുണ്ടാവും, കിട്ടിയതോ പത്താളെ ഉണ്ടാവുള്ളൂ.
എഴുതാനോ എഴുതാൻ ആയിരത്തഞ്ഞൂറുണ്ടാവും, കിട്ടിയതോ പത്താളെ.
അത് ഏത് വലിയ വിഷയം അങ്ങനെ തന്നെയാണ്, ഇത് മാത്രമൊന്നുമല്ല.
ഏത് വലിയ വിഷയം അങ്ങനെ തന്നെയാണ്, ഇത് മാത്രമൊന്നുമില്ല.
സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല.
സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല, അതിന്റെ മേലെ ഒരു വിജയമില്ല, അതിന്റെ മേലെ ഒരു ഭാഗ്യമില്ല.
ഇനി അതിന്റെ മേലെ ഒരു വിജയമില്ല, അതിന്റെ മേലെ ഒരു ഭാഗ്യമില്ല. അത് അധ്വാനിച്ച കുറച്ച് ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ.
അത് അധ്വാനിച്ച കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവും.
അതിന് അള്ള ചെയ്തത് നിയമത്തെ എത്രയാണ്?
അതിന് അള്ള ചെയ്തത് നിയമത്തെ ആദ്യം ബുദ്ധി തന്നു, അക്കല് തന്നു, പഞ്ചേന്ദ്രിയം തന്നു, അഞ്ചിന്ദ്രിയങ്ങൾ.
ആദ്യം ബുദ്ധി തന്നു, അക്കല് തന്നു, പഞ്ചേന്ദ്രിയം തന്നു, അഞ്ചിന്ദ്രിയങ്ങൾ. ഇതുകൊണ്ട് മുഴുവനും ഇൽമ ശേഖരിക്കാം.
അതുകൊണ്ട് മുഴുവനും ഇൽമ ശേഖരിക്കാം.
തിന്നാൻ തൊള്ളോണ്ടേ പറ്റുള്ളൂ, മൂക്കൊണ്ട് ഉണ്ണാൻ പറ്റുമോ?
തിന്നാൻ തൊള്ളോണ്ടേ പറ്റുള്ളൂ, മൂക്കൊണ്ട് ഉണ്ണാൻ പറ്റുമോ?
കേൾക്കാൻ ചെവിടെ പറ്റുള്ളൂ, കണ്ണുകൊണ്ട് കേൾക്കാൻ പറ്റുമോ?
കേൾക്കാൻ ചെവിടെ പറ്റുള്ളൂ, കണ്ണുകൊണ്ട് കേൾക്കാൻ പറ്റുമോ?
കാണാൻ കണ്ണേ പറ്റുള്ളൂ, ചെവിടോണ്ട് കാണാൻ പറ്റുമോ?
കാണാൻ കണ്ണേ പറ്റുള്ളൂ, ചെവിടോണ്ട് കാണാൻ പറ്റുമോ?
ഇല്ല. പക്ഷെ അറിവ് ശേഖരിക്കാനോ അഞ്ചോണ്ടും പറ്റും.
പക്ഷേ അറിവ് ശേഖരിക്കാനോ അഞ്ചോണ്ടും പറ്റും.
തൊട്ടറിവ്, കണ്ടറിവ്, കേട്ടറിവ്, രുചിച്ചറിവ്, മണത്തറിവ്.
തൊട്ടറിവ്, കണ്ടറിവ്, കേട്ടറിവ്, രുചിച്ചറിവ്, മണത്തറിവ്.
കാരണം എന്താ? അറിവിന്റെ വാതായനങ്ങൾ അള്ള മുഴുവനും തുറന്നിട്ടാണ്.
അറിവിന്റെ വാതായനങ്ങൾ അള്ള മുഴുവനും തുറന്നിട്ടാണ്.
എന്നിട്ട് പഠിക്കുക. എന്താ പഠിക്കേണ്ടത്?
എന്നിട്ട് പഠിക്കുക. എന്താ പഠിക്കേണ്ടത്?
ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഫഅലം അന്നഹു ലാ ഇലാഹ, പഠിക്കേണ്ടത്.
അതാണ് പഠിക്കേണ്ടത്. അള്ളാഹിനെ റസൂലിനെ പഠിക്കേണ്ടത്.
അള്ളാഹിനെ റസൂലിനെ പഠിക്കേണ്ടത്.
അത് പഠിക്കാതാണ്ട് പോയാലേ വിവരം ഉണ്ടാവും.
പഠിക്കാതാണ്ട് പോയാലേ വിവരം ഉണ്ടാവും.
പരീക്ഷകളാണ് ഖബർ. അവിടുന്ന് ചോദ്യം ചോദിക്കാൻ വരുന്ന ആള് ചെറിയ ആളൊന്നുമല്ല.
പരീക്ഷകളാണ് ഖബർ. അവിടുന്ന് ചോദ്യം ചോദിക്കാൻ വരുന്ന ആള് ചെറിയ ആളൊന്നുമല്ല.
മലക്കാനി അസ്വദാനി അഖരിഖാനി അർളബി അന്യാബിഹിമ വശഊറു ലഹുമ ശഊറും മസ്തൂല വാസ്വാതുഹുമ കറഅദിൽ ഖാസിഫി വനഫതുഹുമ കരീഹിൽ ആസിഫി വഫീ യദി കുല്ലി മിൻഹുമാ മിഖ്മഉം മിൻ ഹദീദ് ലൗ ദുരിബ ബിഹി അഅലമു ജബലിൻ ലജഅലഹു ദക്ക.
മലക്കാനി അസ്വദാനി അഖ്രിഖാനി അന്യാബിഹിമ വശഊറു ലഹുമ മസ്തൂല വഅസ്വാതുഹുമ കറഅദിൽ ഖാസിഫി വനഫസുഹുമ കരീഹിൽ
വേറെ സൂപ്പർവൈസർമാരെ കുറിച്ചാണ് പറയുന്നത്. കറുത്തിരണ്ട് ഭീകരമായ രൂപങ്ങളുള്ള ബീഭത്സക അന്തരീക്ഷമുള്ള മലക്കുകള്, ആനക്കൊമ്പുകളെ പോലെയുള്ള തേറ്റപ്പല്ലുകള്, അത് കടിച്ചു കീറിയിട്ടാണ് കബറിൽ വരിക. അവരെ കയ്യിൽ ഇരുമ്പിന്റെ ദണ്ടുകളുണ്ട്. അതുകൊണ്ട് എവറസ്റ്റിന്റെ പാറയെ തട്ടിയാൽ അത് തകർന്ന് തരിപ്പണമാകും. അവരുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ ഗംഭീര മുഴക്കം പോലും ഗോനു കൊടുങ്കാറ്റിന്റെ, ചുഴലി കൊടുങ്കാറ്റിന്റെ മുഴക്കമാണ്. അവര് വന്നിട്ടാണ് മൻ റബ്ബുക്ക എന്ന് ചോദിക്കുന്നത്. പരീക്ഷ ആളാണ് അവിടെ. അള്ളാഹു റബ്ബി എന്ന് പറയണമെങ്കിൽ ഇതിന്റെ ഉള്ളിലുണ്ടാവണം അള്ളന്റെ റബ്ബാണ് എന്നാ പറയും, എന്നാ പറയും അള്ളാഹു റബ്ബി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷെ ഫഖലീലം മാ യുഅ്മിനൂൻ. ആലമുൽ അർവാഹിൽ എല്ലാവരും വിശ്വാസികളാണ്. ഉമ്മാന്റെ ഗർഭാശയത്തിലും എല്ലാവരും വിശ്വാസികളാണ്. പുറത്ത് വന്നിട്ടും എല്ലാവരും വിശ്വാസികളാണ്. കുല്ലു മൗലൂദിൻ യൂലദുൽ ഫിത്ര. ഇനി മരിക്കുമ്പോഴും എല്ലാവരും വിശ്വാസികളാണ്. മരിക്കണ സമയത്ത് ഒറ്റ യുക്തിവാദി ഉണ്ടാവില്ല, എല്ലാവരും വിശ്വാസികളാണ്. ആകെ നിഷേധവും തമ്മാടിത്തരവും അവിശ്വാസവും പരിഹാസവും ഉള്ളത് ഈ ഒരു അറുപത് കൊല്ലത്തിനടിയിലാണ്. അതിനെ മുപ്പത് കൊല്ലം ഉറങ്ങുകയാണ്. അപ്പോഴില്ലൊരു മുപ്പത് പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിനടിയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അവിടുന്ന് തീരുമാനം, ജയിച്ചോ പരാജയപ്പെട്ടോ തീരുമാനം ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടയിലാണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം, തെറ്റിപ്പോണ ശ്രദ്ധിക്കണം. കാരണം ഇന്ന് യുക്തിവാദികളുടെ വിളയാട്ടുള്ള കാലം. ഇതങ്ങോട്ട് തുറന്നാൽ മുമ്പ് പഴക്കാൻ മജ്ലിസ് പോയിരിക്കണം, അപ്പൊ മജ്ലിസ് പോയിരിക്കും ഇങ്ങോട്ട് വരുന്ന കാലം. മുമ്പൊരാൾക്ക് പഴക്കണമെങ്കിൽ ഒരു സാസ് പോയിരിക്കണം. അപ്പൊ നമ്മൾ പറയും, എടാ അവിടെ യുക്തിവാദികളുടെ പ്രസംഗം കണ്ട് പോണ്ടട്ടോ എന്ന് പറയും. ഇന്ന് അത് വേണ്ട, യുക്തിവാദികളും പ്രസംഗവും സ്റ്റേജൊക്കെ കൂടി വീട്ടിനുള്ളിൽ ഇങ്ങോട്ട് വരുന്ന കാലം. ഒരു പട്ടണം മത്തിയ മതി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോളൂ. നല്ല സാസിലെ കൊണ്ടേ ഇരുത്തുക. ഇവിടെ തന്നെ വേണമെന്നില്ല. സലാത്തിന്റെ സാസ്, ദ്വാന്റെ സാസ്, മജ്ലിസിന്റെ സാസ്, നല്ല ആളുകളോടൊക്കെ ഇടപെടുത്ത കുട്ടികളെ. ഇവിടെ പള്ളിക്ക് തന്നെ വന്നോളുന്നില്ല. സാസുകൾ കുറെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല നല്ല സുന്നത്തമാത്തിന്റെ സാസിലെ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഇരുത്തുക. ആളുകളുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കുക. സലാത്തിന്റെ ഹൽക്കിലൊക്കെ കൊണ്ടേ ഇരുത്തുക. സലാത്ത് എവിടെയാണെങ്കിലും അവിടെയൊക്കെ ഇരിക്കുക. ദ്വാന്റെ മജ്ലിസിലിരിക്കുക. നല്ല ഇൽമ പറയുന്ന ആൾക്കാരെ മുമ്പിൽ പോയിരിക്കുക. അങ്ങനെ നമുക്ക് ചാർജ് കയറ്റിയിട്ടില്ല. മൊബൈലിൽ നമ്മൾ ചാർജ് കുത്തിയേക്കലില്ലേ, കൽബിനും ചാർജ് കുത്തിയേക്കണം. അല്ലെങ്കിൽ ചാർജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം അൽ ഈമാനു യസീദു യൻഖുസു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് മുഹമ്മദ് മുസ്തഫ. വരുന്ന സമയത്ത് അടിസ്ഥാനമായിട്ട് ഈമാൻ നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കൊണ്ടിരിക്കും. അതിനാണ് കൽബ് എന്ന് പേര്. കൽബ് എന്ന് പറഞ്ഞാൽ മറിയാന്ന് അതിന്റെ അർത്ഥം. ഇങ്കലബ എങ്കലിബു ഇങ്കലാബൻ ഫോ മുങ്കലിബിൻ. കുട്ടികൾ മീസാൻ ഓതുമ്പോ സർഫോതി പഠിക്കണാണത്. കൽബ് എന്ന് പറഞ്ഞാൽ ഇങ്കലബ എന്ന് പറഞ്ഞാൽ മറിഞ്ഞു എന്നാണ്. കൽബ് എന്ന് പറഞ്ഞാൽ മറിയാന്നാണ്. അതുകൊണ്ടാണ് ഈ കൽബിന് കൽബ് എന്ന് പേര്. സുമ്മിയൽ കൽബു കൽബൽ ഇങ്കലാബിഹി എന്ന് കിതാബ് കാണാം. കൽബിന് കൽബ് എന്ന് പേര് വരാൻ കാരണം അതൊരു പൊസിഷനിൽ ഉറച്ചിക്കൂല.
അങ്ങനെ അങ്ങനെയൊക്കെ ഒന്നാണ്. അതുകൊണ്ട് അവരെ ഹദീസ് കാണാം, മുഅ്മിനി എന്ന് പറഞ്ഞാല് കുറ്റിയിൽ കെട്ടിയിടപ്പെട്ട ഒട്ടകത്തെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് അവരെ ഹദീസ് കാണാം, മുഅ്മിൻ എന്ന് പറഞ്ഞാല് കുറ്റിയിൽ കെട്ടിയിടപ്പെട്ട ഒട്ടകത്തെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ.
ഒട്ടകത്തെ നമ്മൾ കെട്ടിട്ട ഒട്ടകം അവിടെ അങ്ങനെ, അല്ലെങ്കിൽ ആടിനെ കെട്ടിട്ട ആടവിടെ അങ്ങനെ കൂല, കുറ്റി പറിച്ച് പോകാൻ നോക്കും.
ഒട്ടകത്തെ നമ്മൾ കെട്ടിട്ട ഒട്ടകം അവിടെ അങ്ങനെ, ആടിനെ കെട്ടിട്ട ആടവിടെ അങ്ങനെ കൂല, പറിച്ച് പോവാൻ നോക്കും.
പക്ഷെ കുറ്റി ഉറപ്പുള്ളതാണെങ്കിൽ കുറ്റി പറയില്ല.
കുറ്റി ഉറപ്പുള്ളതാണെങ്കിൽ കുറ്റി പറയില്ല.
അതാണ് ഈമാൻ ഉറപ്പുള്ളതാണെങ്കിൽ കുഫ്ർക്ക് പോവില്ല.
അതാണ് ഈമാൻ ഉറപ്പുള്ളതാണെങ്കിൽ കുഫ്ർക്ക് പോവില്ല.
പക്ഷെ ഇടയ്ക്കെന്താവും, വേലിയേറ്റം വരും, ഇങ്ങനെ വരും.
ഇടയ്ക്കെന്താവും, വേലിയേറ്റം വരും, ഇങ്ങനെ വരും.
പക്ഷെ ഉറപ്പിച്ചാ പറഞ്ഞു പോരൂല, ഉറപ്പില്ലെങ്കിൽ പറഞ്ഞാണ് പോവുകയും ചെയ്യും.
പറഞ്ഞു പോരൂല, ഉറപ്പില്ലെങ്കിൽ പറഞ്ഞാണ് പോകും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ഇത് ഉറപ്പിക്കുന്ന ആളുകളേറ്റ് വരുന്ന ഒന്ന് ഈ സാഹസം തന്നെയാണ്.
അപ്പൊ ഇത് ഉറപ്പിക്കുന്ന ആളുകളേറ്റ് വരുന്ന ഒന്ന് ഈ സാഹസം തന്നെയാണ്.
ഇങ്ങനത്തെ സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
സ്വലാത്തിന്റെ സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
സ്വലാത്തിന്റെ സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
ദിക്റിന്റെ സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
ദിക്റിന്റെ സാഹസം എവിടെ ഉണ്ടോ അവിടൊക്കെ പോയിരുന്നോളി.
ഹക്ക് പറയണത് ആരാണോ അത് ഏത് സംഘടനയെ നോക്കണ്ട, അവിടൊക്കെ ഇരുന്നോളി.
ഹക്ക് പറയുന്നത് ആരാണോ അത് ഏത് സംഘടനയെ നോക്കണ്ട, അവിടൊക്കെ ഇരുന്നോളി.
ഇതും കണ്ട് ഉറപ്പിച്ചു വെക്കുക, ഇതുകൊണ്ട് ഉറപ്പിച്ചു വെക്കുക.
ഇതിങ്ങോട്ട് ഉറപ്പിച്ചു
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ്.
കാരണം എന്താ അറിയോ, അവിടെ കുറച്ചാളെ ഉണ്ടാവുള്ളൂ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ടാവും.
കാരണം എന്താ അറിയോ, അവിടെ കുറച്ചാളെ ഉണ്ടാവുള്ളൂ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ടാവും.
അവിടേക്ക് ഇങ്ങനെ ഹിസാബ് എന്താ, ആയിരം ആളുകളെ ഹിസാബ് എടുത്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നരകത്തുക്കും ഒരാൾ സ്വർഗത്തുക്കും ഇങ്ങനെ ഹിസാബ് വരിക.
അവിടേക്ക് ഇങ്ങനെ ഹിസാബ് എന്താ, ആയിരം ആളുകളെ ഹിസാബ് എടുത്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നരകത്തിക്കും ഒരാൾ സ്വർഗത്തിക്കും ഇങ്ങനെ ഹിസാബ് വരിക.
ഇത് ഹദീസാണ്.
ഇത് ഹദീസാണ്.
കാരണം മറ്റതൊക്കെ പേടായിട്ടുണ്ടാവും.
കാരണം മറ്റതൊക്കെ പേടായിട്ടുണ്ടാവും.
നമ്മളങ്ങനെ തന്നെയല്ലേ ഇപ്പൊ എല്ലായിടത്തും നടന്നിട്ട് തേങ്ങട്ട എല്ലാം കൂടി പട്ടത്ത് കിടാണ്ടാവോ, കുറെ അടുപ്പൊക്കെ ഉണ്ടാവൂലേ, കുലുക്കൊക്കെ
നമ്മളങ്ങനെ തന്നെയല്ലേ ഇപ്പൊ എല്ലായിടത്തും നടന്നിട്ട് തേങ്ങട്ട എല്ലാം കൂടി പട്ടത്ത് കിടാണ്ടാവോ, കുറെ അടുപ്പൊക്കെ ഉണ്ടാവൂലേ, കുലുക്കൊക്കെ
അങ്ങനെ കുലുക്കൊക്കെ തന്നെയാണ്. അള്ള കുലുക്കി വെക്കുമ്പോഴേ അതൊന്ന് മുറുകുന്നു മാത്രം.
കുലുക്കൊക്കെയാണ്. അള്ള കുലുക്കി വെക്കുമ്പോഴേ മുറുകുന്നു മാത്രം.
നമ്മളെ തേങ്ങട്ട അയ്യപ്പേട്ടനെ കുലുക്കലല്ല അത്.
തേങ്ങട്ട അയ്യപ്പേട്ടനെ കുലുക്കലല്ല അത്.
അയ്യപ്പേട്ടൻ കുലുക്കിയാൽ ചിലപ്പം പേടും നല്ലതാന്ന് തോന്നും, അള്ള കുലുക്കിയാൽ അങ്ങനെ ഉണ്ടാവില്ല.
അയ്യപ്പേട്ടൻ കുലുക്കിയാൽ ചിലപ്പോ പേടും നല്ലതാന്ന് തോന്നും, അള്ള കുലുക്കി അങ്ങനെ ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് മലപ്പുറത്ത് വലിയ രാജേരുണ്ടായിരുന്നു പഴയ കാലത്ത്, വലിയ ഏക്കറക്കണക്കിനുള്ള സ്ഥലമായിരുന്നു.
അതുകൊണ്ടാണ് മലപ്പുറത്ത് വലിയ ആചാര്യം പഴയ കാലത്ത്, വലിയ ഏക്കറക്കണക്കിനുള്ള സ്ഥലമായിരുന്നു.
അങ്ങനെ തെങ്ങ് കയറി തേങ്ങ കൂടി വെട്ടിയെടുത്തപ്പോ ആയിരം തേങ്ങ ഉണ്ട്.
അങ്ങനെ തെങ്ങ് കയറി തേങ്ങ ആയിരം തേങ്ങ ഉണ്ട്.
ആയിരം തേങ്ങയിൽ പത്ത് എട്ടോ പത്തോ പേടുണ്ടായിട്ടുള്ളൂ.
ആയിരം തേങ്ങയിൽ പത്ത് എട്ടോ പത്തോ പേടുണ്ടായിട്ടുള്ളൂ.
അത് നല്ലതല്ലേ, പത്തെണ്ണല്ലേ പേടുണ്ടായിട്ടുള്ളൂ.
നല്ലതല്ലേ, പത്തെണ്ണല്ലേ പേടുണ്ടായിട്ടുള്ളൂ.
മുപ്പര് ഈ പേട് തേങ്ങകൾ നോക്കിയിട്ടാണ് കാര്യം.
ഈ പേട് തേങ്ങകൾ നോക്കിയിട്ടാണ് കാര്യം.
മുപ്പർക്ക് പത്ത് മക്കളുണ്ട്.
അവർക്ക് പത്ത് മക്കളുണ്ട്.
മക്കൾ ചോദിച്ചു, ബാപ്പ നിങ്ങളെന്താ പറഞ്ഞ അള്ളാന്റെ നിയമത്തല്ലേ, ആയിരത്തോളം തേങ്ങകളതിൽ പത്തെണ്ണല്ലേ പേടായിട്ടുള്ളൂ, അതിന് നിങ്ങളിങ്ങനെ കാരണം നിങ്ങളൊക്കെ നിസ്കരിക്കണ ആളല്ലേ എന്ന് വെച്ച് മക്കള്.
മക്കൾ ചോദിച്ചു, ബാപ്പ നിങ്ങളെന്താ അള്ളാന്റെ നിയമത്തല്ലേ, ആയിരത്തോളം തേങ്ങയിൽ പത്തെണ്ണല്ലേ പേടായിട്ടുള്ളൂ, അതിന് നിങ്ങളിങ്ങനെ കാര്യം നിങ്ങളൊക്കെ നിസ്കരിക്കുന്ന ആളല്ലേ എന്ന് വെച്ചു മക്കൾ.
അപ്പോഴാണ് വാപ്പ വലിയൊരു ദർശനം മക്കളുടെ മുമ്പിൽ പറഞ്ഞ്, മക്കളെ എടാ ഞാൻ ഈ തേങ്ങ പേടായതുകൊണ്ട് കരയല്ല, ഇതിമെന്ന് ഞാൻ വേറെ സ്ഥലത്തേക്കാണ് പോയത്.
അപ്പോഴാണ് വാപ്പ വലിയൊരു ദർശനം മക്കളുടെ മുമ്പിൽ പറഞ്ഞു, മക്കളെ എടാ ഞാൻ തേങ്ങ പേടായതുകൊണ്ട് കാര്യമല്ല, ഞാൻ വേറെ സ്ഥലത്തേക്കാണ് പോയത്.
എന്റെ നോട്ടത്തിൽ ഈ പത്ത് തേങ്ങയും കൂടി നല്ലതാ, നോട്ടത്തിൽ നല്ല തേങ്ങ, പക്ഷെ അപ്പു കുലിക്കപ്പോഴാണ് ഇത് സാധനം പേടാന്ന് മനസ്സിലായത്.
എന്റെ നോട്ടത്തിൽ ഈ പത്ത് തേങ്ങയും കൂടി നല്ലതാ, നോട്ടത്തിൽ നല്ല തേങ്ങ, പക്ഷെ അപ്പു കുലുക്കിയപ്പോഴാണ് ഇത് സാധനം പേടാന്ന് മനസ്സിലായത്.
എന്നപോലെ ചങ്ങായിമാരെ, നിങ്ങൾ പത്ത് മക്കൾ എന്റെ നോട്ടത്തിൽ ശരി നല്ല സാധനങ്ങളാ, പക്ഷെ നാളെ അന്നൊന്ന് കുലുക്കി വെക്കുള്ളൂ.
എന്നപോലെ ചങ്ങായിമാരെ, നിങ്ങൾ പത്ത് മക്കളെ എന്റെ നോട്ടത്തിൽ ശരി നല്ല സാധനങ്ങളാണ്, പക്ഷെ നാളെ അന്നൊന്ന് കുലുക്കി വെക്കുള്ളൂ.
അതിലിപ്പോ ഈ തേങ്ങ പത്തെണ്ണം പേടായ പോലെ നിങ്ങളും പേടാവൂന്ന് പേടിച്ചു.
തേങ്ങ പത്തെണ്ണം പേടായ പോലെ നിങ്ങളും പേടാവൂന്ന് പേടിച്ചു.
ഏത് ഈ പത്ത് തേങ്ങ എന്റെ നോട്ടത്തിൽ നല്ല തേങ്ങയാണ്, അപ്പുവിന്റെ നോട്ടത്തിലാണ് പേടാന്ന് മനസ്സിലായത്.
ഏത് പത്ത് എന്റെ നോട്ടത്തിൽ നല്ല തേങ്ങയാണ്, അപ്പൂന്റെ നോട്ടത്തിലാണ് പേടാന്ന് മനസ്സിലായത്.
എന്ന പോലെ നിങ്ങൾ ഈ പത്താൾക്കാർ എന്റെ നോട്ടത്തിൽ സ്വർഗത്തുള്ളവരാ നല്ലോരാ, പക്ഷെ അള്ളൊന്ന് കുലുക്കി നോക്കുമല്ലോ.
എന്ന പോലെ നിങ്ങൾ ഈ പത്താൾക്കാർ എന്റെ നോട്ടത്തിൽ സ്വർഗത്തിലുള്ളവരാ നല്ലോരാ, പക്ഷെ അള്ളൊന്ന് കുലുക്കി നോക്കുമല്ലോ.
അതിൽ അപ്പു കുലുപ്പിയ കുലുക്കിയപ്പോ പത്തെണ്ണം പേടായി പുറത്ത് പോയിട്ട് നാളെ അടുപ്പൊക്കെ കയറും പോലെ അട്ടത്ത് പോയിട്ട് ജമ്മ അടുപ്പ് കൂടും.
അതിൽ അപ്പു കുലുക്കിയ കുലുക്കിയപ്പോ പേടായി പുറത്ത് പോയിട്ട് നാളെ അടുപ്പൊക്കെ കയറും പോലെ അട്ടത്ത് പോയിട്ട് ജമ്മ അടുപ്പ് കൂടും.
നിങ്ങളെ പത്താളെ അള്ളിട്ട് കുലുക്കുമ്പോ നരകത്തിലെ ഒരടുപ്പൊക്കെ നിങ്ങൾ പത്ത് പേട് പോവോന്ന് പേടിച്ചിട്ട് കാര്യമാണെന്ന് പറഞ്ഞു.
നിങ്ങളെ പത്താൾ അള്ളട്ട് കുലുക്കുമ്പോ നരകത്തിലൊരടുപ്പൊക്കെ നിങ്ങൾ പത്ത് പേട് പോവെന്ന് പേടിച്ചിട്ട് കാര്യമാണ്.
ആ കുട്ടികളൊക്കെ കണ്ട് കരഞ്ഞു.
ആ കുട്ടികളൊക്കെ കണ്ട് കരഞ്ഞു.
ഇതാണ് വാപ്പ, ഇതാണ് തെർബിയത്ത്, ഇതാണ് തെർബിയത്ത്.
ഇതാണ് വാപ്പ, ഇതാണ് തെർബിയത്ത്, ഇതാണ് തെർബിയത്ത്.
അത്താവ് സലിമറല്ലാനെ പുതപ്പ് വെക്കുന്ന ആളാണ്. പോപ്പോണോ പോപ്പോണോ പറഞ്ഞു നടക്കും. നല്ല സൂഫിയാണ്.
സൂഫിയാണ്.
ഒരാൾ പറഞ്ഞു പോപ്പോണെന്ന്.
ഒരാൾ പറഞ്ഞു പോപ്പോണെന്ന്.
അപ്പൊ പോപ്പ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു നീട്ടിയിട്ട് കൊടുക്കല്ലേ, അല്ല ഇയാളിങ്ങനെ പിടിക്കും, ശരിയല്ല, അത് വേണ്ട.
ഇയാളിങ്ങനെ പിടിക്കും, ശരിയല്ല, അത് വേണ്ട.
അടുത്തത് ഒരു മൂന്നാലിനെ ഇയാൾ പിടിച്ചിട്ട് അത്താണ്ട് കരയാൻ തുടങ്ങി.
അടുത്തത് മൂന്നാലിനെ ഇയാൾ പിടിച്ചിട്ട്
അപ്പൊ പോപ്പ് നോക്കിയ ആള് പറഞ്ഞു, കരയണ്ട കരയണ്ട, ഇതൊക്കെ ഞാൻ വാങ്ങിക്കോളാം,
നോക്കിയ ഞാൻ വാങ്ങിക്കോളാം,
നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, ഇതൊക്കെ ഞാൻ വാങ്ങിക്കോളാം.
ടെൻഷൻ വേണ്ട, നെയ്തുണ്ടാക്കിയ പോപ്പ് ഞാൻ വെറുതെ ഒന്ന് പിടിച്ചു നോക്കിയാണ്,
നിങ്ങൾ നെയ്തുണ്ടാക്കിയ പോപ്പ് ഞാൻ വെറുതെ ഒന്ന് പിടിച്ചു നോക്കിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ കണ്ടിട്ട് ഞാൻ ഒക്കെ വാങ്ങിക്കോളാം, കരയണ്ട.
വാങ്ങിക്കോട്ടെ, അത്താറിന് കരയില്ല.
അപ്പൊ അത്താറിന് നിങ്ങൾ വാങ്ങായിട്ട് കരയില്ല, ഞാൻ എന്റെ നോട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയ പോപ്പൊക്കെ നല്ല പോപ്പാ, പക്ഷെ എന്റെക്കാളും വിവരം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കിത് പിടിച്ചു നോക്കിയാൽ മനസ്സിലായി ഇത് നല്ലതല്ല, ഇത് നല്ലതല്ല എന്ന്.
എന്റെ നോട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയ പോപ്പൊക്കെ നല്ല പോപ്പ, വിവരം അതുകൊണ്ട് നിങ്ങൾക്ക് പിടിച്ചു നോക്കിയാൽ മനസ്സിലായി ഇത് നല്ലതല്ല, ഇത് നല്ലതല്ല.
എന്നപോലെ എന്റെ നോട്ടത്തിൽ ഞാൻ നല്ലവനാ, നാളെ അല്ലൊന്ന് ഞാൻ ഉണ്ടി നോക്കുമല്ലോ ഇപ്പൊ.
എന്നപോലെ എന്റെ നോട്ടത്തിൽ ഞാൻ നല്ലവനാ, നാളെ അല്ലൊന്ന് ഞാൻ ഉണ്ടി നോക്കുമല്ലോ.
അതിൽ നിങ്ങളിപ്പോ ഈ പൊ ഈ പുതപ്പുണ്ടല്ലോ, ഇതിങ്ങനെ വേസ്റ്റ്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് മാറ്റിച്ച പോലെ ഞാൻ ചെയ്ത അമലുകളൊക്കെ നല്ലതാന്നുള്ള എന്റെ വിചാരം.
നിങ്ങളിപ്പോ ഈ ഈ പുതപ്പുണ്ടല്ലോ, ഇതിങ്ങനെ ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത അമലുകളൊക്കെ നല്ലതാന്നുള്ള എന്റെ വിചാരം.
നാളെ അല്ലൊന്നിങ്ങനെ ഞൊട്ടി നോക്കും, അപ്പൊ ഇത് വേണ്ട, ആ നിസ്കാരം വേണ്ട, അത് വേണ്ട.
നാളെ അള്ളൊന്നിങ്ങനെ ഞൊട്ടി നോക്കും, അപ്പൊ ഇത് വേണ്ട, നമസ്കാരം വേണ്ട, അത് വേണ്ട.
നിങ്ങളിങ്ങനെ ഈ പുതപ്പ് ഒഴിവാക്കിയ പോലെ പടച്ചോന്റെ അമലുകൾ ഓരോന്നോരോന്നിങ്ങനെ ഒഴിവാക്കുക, എന്താ നാളെ എൻ്റെ അടുത്ത് ഉണ്ടാവുക എന്ന് ചിന്തിച്ചിട്ട് കാര്യമാണ്.
നിങ്ങളിങ്ങനെ പുതപ്പ് ഒഴിവാക്കിയ പോലെ പടച്ചോന്റെ അമലുകൾ ഓരോന്നോരോന്നിങ്ങനെ ഒഴിവാക്കുക, നാളെ എന്റെ അടുത്തുണ്ടാവുക കാര്യമാണ്.
ഓല് നേരെ പെടുന്ന അവിടുക്കാ പോണത്.
ഓല് നേരെ പെടുന്ന അവിടുക്കാ പോകണം.
സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് കാര്യം വളരെ ഗൗരവമാണ്.
കാര്യം വളരെ ഗൗരവമാണ്.
എങ്ങനെയാലും ലാസ്റ്റ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
എങ്ങനെയാലും ലാസ്റ്റ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ കുറച്ചിൽ നമുക്കത് കയറി കിട്ടണം.
കുറച്ചിൽ
അതിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം.
അതിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു മാർഗം ഞാൻ പറഞ്ഞിട്ടെ
പറഞ്ഞിട്ടേ എന്തേ? ഏ ഏ നിങ്ങൾക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ല?
ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ?
ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ?
എന്നത്തെ കാലത്തും അങ്ങനെ തന്നെയാണ്, പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഏറ്റവും നല്ലത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
എന്നത്തെ കാലത്തും അങ്ങനെ തന്നെയാണ്, പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഏറ്റവും നല്ലത് മനസ്സിലാക്കിയിട്ടില്ല.
ഞാൻ അത് ആക്സിൽ കാണിച്ചെന്ന്.
അത് ആക്ഷൻ കാണിച്ചത്.
ഇനി ഒരു ഹദീസ് പിടിച്ചോളി.
ഒരു ഹദീസ്
മൻ സമത്ത നജാ, അതൊരു ഒന്നൊന്നര സ്റ്റേറ്റ്മെന്റാ. മൻ സമത്ത നജാ, മിണ്ടാത്തോൻ കഴിച്ചിലായി. മലപ്പുറം ഭാഷയിലാണ് പറഞ്ഞത്, അവിടെ സാഹിത്യം എനിക്കറിയാത്തോണ്ടല്ല. മുണ്ടാത്തോൻ കഴിച്ചിലായി മുഹമ്മദ് മുസ്തഫ. അതാണ്. അത് എക്കാലത്തും അങ്ങനെ. സോഷ്യൽ മീഡിയ ഒക്കെ എല്ലാം വളവള പറയുന്ന കാലമാണ്. അത് തുറന്നിട്ട് ഇങ്ങനെ ഓരിയൊക്കെയാണ്. കാലം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച് ഈമാൻ തെറിക്കുന്ന കാലം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം തെറിച്ചു പോകും. ഫഖലീലം മാ യുഅ്മിനൂൻ, ഫഖലീലം മാ യുഅ്മിനൂൻ. കുറച്ചേ നാളുണ്ടാവും, അതിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാ അങ്ങനെ നല്ലൊരു മനുഷ്യനെ ഓർക്കണ ദിവസം കൂടിയാണ്. സെൽവാജി എന്താ പേര്? ഏ മാനു മൊല്ലപ്പാപ്പ അല്ലേ? എനിക്ക് അദ്ദേഹത്തിന് അറിയില്ല. സെൽവാജി നിങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോ ഇവിടുത്തെ ഇവിടെ ഉള്ള ആളായിരുന്നോ? ഖബർ എവിടെയാണ്? പടച്ചവൻ അവരുടെ ഖബറ് സന്തോഷത്തിലായി കൊടുക്കട്ടെ. പഴയ കാലത്ത് ഹൗദിൽ വെള്ളം നിറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഞാനും നിങ്ങളും നിറക്കും പോലെയല്ല. കാരണം ക്യാമറ എടുക്കാൻ ആളുണ്ടാവില്ല. ഇന്നിപ്പോ ഞാനിപ്പോ ഹൗദിൽ വെള്ളം നിറക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും മൊബൈലിലെ വരൂലേ? അപ്പൊ എനിക്ക് നിറക്കാനൊരു സുഖമാണ്. ആ ഇന്നത്തെ പരിപാടിയൊക്കെ ഇപ്പൊ അങ്ങനെ. നിങ്ങൾക്കിപ്പോ നിങ്ങളെല്ലാരും കൂടി മൊബൈലിനെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോ ഹൗദിൽ വെള്ളം നിറക്കാൻ കഴിയും. ആ പക്ഷെ പഴയ കാലത്ത് മാനുമല്ലാക്ക ഹൗദിൽ വെള്ളം നിറക്കുമ്പോ ക്യാമറക്കാരുണ്ടോ? കൃത്യമായിട്ട് ശമ്പളം ഉണ്ടാവില്ല, ഇല്ലല്ലോ. ഏ അതെന്താ പറയാ നിങ്ങൾക്ക് ഇത്ര മടി? ഏ അരി നാട്ടുകാർ കൊടുക്കണ അരി ഇതല്ലേ? അപ്പൊ ആ നിറക്കണ ആൾക്കാരൊക്കെ അന്നത്തെ ഈമാന്തായിരിക്കും, അതിലിങ്ങനെ വെള്ളം നിറക്കല്ലേ. യാ അല്ലാ. ഏ നിങ്ങളുണ്ടായിരുന്ന അന്ന് അവൾക്ക് ആ മറ്റേ മറ്റേ പടച്ചോനെ, അധ്വാനം അവർക്കല്ലേ, ഞമ്മക്കെന്താ അധ്വാനം? ഞാൻ ഇന്നലെ ഒരാളോട് ചോദിച്ചു, ടിപ്പു സുൽത്താൻ ഇന്റെ സുഖം ഉണ്ടായിട്ടില്ല, കാരണം ടിപ്പു സുൽത്താൻ ഇന്നോവയിൽ പോയിട്ടില്ല. പോയിക്കണോ? അന്ന് കൂടി അന്ന കുതിരല്ലേ ഉള്ളൂ. അപ്പൊ അന്നത്തെ ആൾക്കാരെക്കാളും സുഖം ഇന്ന് കുപ്പി വരക്കുന്ന ആൾക്കാർക്കാ. ഇന്നത്തെ വസ്ത്രം അന്നുണ്ടോ? നമ്മൾ ധരിക്കുന്ന വസ്ത്രമൊക്കെ പഴയകാലത്ത് രാജാക്കന്മാരെടുത്തുക്കണോ? ഇന്ന് നമ്മളെ പറയും നടക്കണ പോലത്തെ കല്യാണം അവര് നടത്തിക്കണോ? അന്നത്തെ സുഖല്ലേ അവർക്കുണ്ടായിട്ടുള്ളൂ. നമ്മൾ അവരെ ഫ്ലൈറ്റ് കയറിക്കണോ? ഇല്ലല്ലോ. മൈസൂർ രാജാവ് ഫ്ലൈറ്റ് കയറിക്കണോ? ഇന്ന് നമ്മൾ പോണ കപ്പലിൽ കയറിക്കണോ? അന്നത്തെ രാജാക്കന്മാരും പോയിരുന്ന കപ്പൽ പഴയ കപ്പലല്ലേ, കാറ്റിന്റെ സാന്ദ്രയിൽ പോകുന്നല്ലേ. അപ്പൊ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ബാഹ്യമായ സുഖം ഓലേക്കാളും നല്ല നമ്മക്കാണ്. എന്നിട്ട് നമുക്ക് മനസ്സിന് സുഖമുണ്ടോ? ഇല്ല. ഭൗതിക സുഖം കൊണ്ട് മനസ്സിന് സുഖം ഉണ്ടാവൂല, ഉറപ്പാണ്, ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സൊക്കെ സുഖം കണ്ട് കയറണമെങ്കിൽ ഇലാഹിയായ ദാഹം ഉണ്ടാവണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഞാൻ കേട്ടോടത്തോളം മനസ്സിലാക്കിയത് ബഹുമാനപ്പെട്ട മാനവും മല്ലാക്കായിൽപ്പെട്ട ആളാണ്. ജുമുഅക്ക് ആളെ തേഞ്ഞിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ആളെ പിടിച്ചോണ്ടിരാന്ന് പറഞ്ഞാൽ അത് ശമ്പളം നോക്കിയിട്ടില്ല, കാരണം ആ ശമ്പളത്തിൽ പെടൂല ഉണ്ടെങ്കിൽ തന്നെ അത് അള്ളാനെ കരുതി പോണത്. ജുമുഅ മുടക്കരുതല്ലോ പഠിച്ചോനെ എന്നുള്ള ബത്തപ്പാടുന്നാണ് ഇറങ്ങിപ്പോണത്. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു ദറജ അങ്ങനത്തെ ഒരേ കൽബിലുണ്ടാവുള്ളൂ. അതല്ലപ്പോ സെലിവേജ് ഒരാഴ്ച മുന്നോട് പറയണ വഫാത്തിനെ നമുക്ക് ദ്വാർക്കണട്ട ദ്വാർക്കണട്ട ചീരിനി ഉണ്ടാവട്ട ചീരിനി ഉണ്ടാവട്ട. ഇതിപ്പോ എല്ലാവർക്കും വേണ്ടിയിട്ട് ആരെങ്കിലും മരിച്ച ആൾക്കാർ ഓർക്കുവോ? ഇല്ല. നന്മ നന്മയായിട്ട് നിലനിൽക്കുമ്പോൾ നമ്മൾ സ്മാരകം ഉണ്ടാക്കണ്ട. അപ്പൊ മടവൂരിന് ഒരുപാട് സ്മാരകമുണ്ട്. മടവൂരിന് ഇനി സ്മാരകം ആരും ഉണ്ടാക്കില്ല എന്ന് കൂട്ടുക. ഷംസുലമക്ക് ഒരുപാട് സ്മാരകങ്ങളുണ്ട്, ആരും സ്മാരകം ഉണ്ടാക്കില്ല എന്ന് കൂട്ടുക. അവരെന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർത്തൊരു സ്മാരകമുണ്ട്, ഇൽമോണ്ട് അമലുണ്ട്. അപ്പൊ ഇന്നുള്ള ഒരുപാട് ഉലമാ ഉണ്ട്, അവരൊക്കെ മരിച്ചാൽ നമ്മൾ ആരും സ്മാരകം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അവരുണ്ടാക്കിയൊരു സ്മാരകമുണ്ട് സമൂഹത്തിനിടയിൽ. അതിന് കുമായ അടിക്കണ്ട, അതിന് സിമന്റ് ഇടണ്ട, അത് കാറ്റിന് പൊളിഞ്ഞോവില്ല. അതാണ് സൂറത്ത് യാസീൻ പറഞ്ഞത്, നഹ്നു നക്തുബു മാ ഖദ്ദമു നഹ്നു നക്തുബു മാ ഖദ്ദമു വ ആസാറഹും വ കുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമി മുബീൻ. അവിടെ കിതാബി മുബീൻ അല്ല പറഞ്ഞില്ല, ഇമാമി മുബീൻ എന്ന് പറഞ്ഞു. ചില സൂഫിയാക്കളുടെ വലിയ തഫ്സീറിൽ കാണാൻ ഒരു ഉഷാറത്തുണ്ട്. കിതാബ് മുബീൻ എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹിന്റെ അടുത്തുള്ള ഫയലില് അള്ളാഹു എഴുതി വെച്ചിക്കണെന്ന് കൂട്ടാം. ഇമാമി മുബീൻ എന്ന് പറഞ്ഞു. ഏതാണ് ഇമാമ്? ഞാൻ പറഞ്ഞുതരാ.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
മുത്തഖീങ്ങൾക്ക് ഇമാമിയങ്ങളാണ് അള്ളാന്റെ സ്വന്തം ആൾക്കാരുണ്ടാവും, സ്വാലിഹീങ്ങളൊക്കെ അവരിൽപ്പെട്ടാണ്. ആ സ്വാലിഹീങ്ങളുടെ ഹൃദയത്തിലും ഈ മരിച്ചുപോയ ആളുകളുടെ ഓർമ്മ അള്ളാഹു തആല കോറിയിടും. അതാണ് ഇപ്പൊ മാനുമല്ലാക്കാന്റെ വിഷയത്തിൽ തെളിഞ്ഞത്. മരിച്ചിട്ട് എത്ര കൊല്ലായി? മരിച്ചിട്ട് ഏകദേശം അമ്പത് കൊല്ലായിട്ടുണ്ടാവൂലേ? ഇല്ല, ഏ നാൽപ്പത് കൊല്ലുള്ളൊരു മനുഷ്യനാണ് ഇന്ന് സുബഹി കോർത്തിട്ട് ചീഞ്ഞു നിൽക്കണം. നോക്കാ നിങ്ങൾ, അത് അള്ളാന്റെ ഒരു പണിയാണ്. നമ്മളൊക്കെ നല്ലത് ചെയ്ത് മരിച്ചു പോയാലും സ്വാലിഹീങ്ങളുടെ കൽബിലൊക്കെ നമ്മളുണ്ടാവും, അവരത് വായിലുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട മാനുമല്ലാക്കാന്റെ ദറജ അള്ളാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ അബോക്കരാക്കാന്റെ അമ്മോശൻ എന്ന് നമ്മൾ മിഞ്ഞാന്നന്റെ സലാമത്തിന് ദ്വാരുന്നു, ഇന്ന് ഷിഫാക്കിയാൻ ദ്വാരുന്നിട്ടില്ല, സലാമത്തിന് ദ്വാരുന്നത്. അവരുടെ സലാമത്ത് ഇന്നലെ രാത്രി പോലായിരുന്നു. ഇന്നലെ രാത്രി അവർ വഫാത്തായി. അള്ളാഹു തആല അവരുടെ പരലോകം നന്നായി കൊടുക്കട്ടെ. ഖബർക്ക് ആദ്യം പോയി കിടക്കുന്ന ഒരു രംഗമുണ്ട്. ആദ്യ രാത്രി മണിയറയിൽ ആദ്യ രാത്രിയുണ്ട്, മണ്ണറയിൽ ആദ്യ രാത്രിയുണ്ട്. അള്ളാഹു തആല ഇബ്നു അബ്ബാസ് അത് ഓർത്തിട്ട് പൊട്ടി പൊട്ടി കരയാറുണ്ട്. എനിക്ക് ദുനിയാവിലൊരു ആദ്യ രാത്രി ഉണ്ടായിട്ടുണ്ട്, അത് മണിയറയിലെ ആദ്യ രാത്രിയാണ്. ഇനി എനിക്കൊരു ആദ്യ രാത്രി വരാൻ പോകുന്നുണ്ട്, അത് മണ്ണറയിലെ ആദ്യ രാത്രിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പൊട്ടിക്കരയും മഹാനവറുകൾ. ആ ഒരു മണ്ണറയിലേക്ക് ആദ്യ രാത്രി അനുഭവിക്കാൻ നമുക്കും പോവാണ്ട്, പുതിയാപ്പിളയെ പോലെ പോവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ബാവാജി എന്നല്ല പേര്, അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. മാനുമല്ലാക്കാക്ക് അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ പോകുമ്പോൾ കുടുംബസമേതം അവരോട് കൂടെ ഹബീബിന്റെ ജിവാറിൽ നാളെ സ്വർഗത്തിൽ പാർക്കാൻ നമുക്കും തൗഫീഖ് ചെയ്യട്ടെ. കുടുംബപരമായി ചില പ്രശ്നങ്ങളെ കൊണ്ട് ഒരു ഒരു ഭിന്നിപ്പിന്റെ വക്കിലെത്തിയ ചില ആളുകൾ സദസ്സിലുണ്ട്. അള്ളാഹു തആല ഖൈറാ രൂപത്തിൽ മസ്ലഹത്താക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സെല്ലാവരും നന്നാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇരുത്തം അവന്റെ പൊരുത്തത്തിനുള്ള കാരണമായി സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ സവാബ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലെത്തിക്കണേ അല്ലാഹ്. മറ്റ് അമ്പിയാക്കൾ മുർസലീങ്ങൾ അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ആല് അഹ്ലു ബൈത്തിലെത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവേ ഞങ്ങൾ ആരെയാ ഓർക്കുന്നത് ആ മാനുമല്ലാക്കാന്റെ ഹളറത്തിലെത്തിക്കണേ അല്ലാഹ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിലെത്തിക്കണേ അല്ലാഹ്. ഇന്നലെ ഇവിടെ പറഞ്ഞ ബാവാജിന്റെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളെ നോക്കി വളർത്തിയ, ഞങ്ങളെ ഞങ്ങളാക്കാൻ വേണ്ടി പാടുപെട്ട് ഉറക്കമൊഴിച്ച് പട്ടിണി കിടന്ന് ഉറക്കമൊഴിച്ച് പ്രയാസപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കളിൽ പലരും ഖബറുകളിലാണ്. നീ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഗുരുവര്യന്മാരിൽ പലരും മീസാന്റെ അടിയിലാണ്, അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവെ മുഅ്മിനീങ്ങൾക്കൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാഹ്. മഹാന്മാർക്ക് ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ യാത്ര നീ എപ്പോഴാണോ ഖളാക്കിയത് ഞങ്ങൾക്കറിയില്ല, അത് നല്ല രൂപത്തിലാക്കി തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
ആഫത്ത് മുസീബത്തുകളിലും കാത്തുരക്ഷിക്കണേ അല്ലാ. ഒറ്റപ്പെടുത്തല്ല അല്ലാ, മാനം കളയല്ല അല്ലാ, നാണം കെടുത്തല്ല അല്ലാ, സയ്യാത്ത് ഹസനത്താക്കി തരണേ അല്ലാ. കൽബുകളിൽ മാരിഫത്ത് നൽകണേ അല്ലാ, മഹബത്ത് നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, നന്മയിൽ കൂട്ടാളികളെ നൽകണേ അല്ലാ, മഹബത്തിന്റെ കൂട്ടാളികളെ നൽകണേ അല്ലാ, മദഹിന്റെ കൂട്ടാളികളെ നൽകണേ. ഒറ്റ ലക്ഷ്യമുള്ള ഒരുപാട് കാലം മധുവും മഹബത്തും വിളംബരം ചെയ്ത് മധു പറഞ്ഞ് രാത്രിയിൽ മരിക്കണമെന്നുണ്ട്. നീ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه. നമ്മൾ ഇന്നലെ ദ്വാരുന്ന ആ മജ്ജ മാറ്റി വെക്കുന്ന സഹോദരന്റെ വോയിസ് ഷരീഫ് അഷ്റഫ് എനിക്ക് വിട്ടു തന്നിരുന്നു. എല്ലാം വിജയകരമാവാൻ ഒന്നും കൂടി ബാക്കിയുണ്ട്. പക്ഷെ കരുതിയ പോലെയുള്ള ഒരു സീരിയസ് ആയ പ്രശ്നമൊന്നും അവിടെ പോയപ്പോൾ ഇല്ലാന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടു. ഇനി അദ്ദേഹത്തിന് മേച്ചായ രക്തം കിട്ടണം, അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അള്ളാഹു തആല പെട്ടെന്ന് ആരുടെയെങ്കിലും രക്തം അതിനനുയോജ്യമായ രൂപത്തിൽ അള്ളാഹു തആല കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്.